വമ്പന്മാരെ ഇറക്കി കളിക്കുകയാണ് ബി ജെ പി. അതും ബംഗാൾ പിടിക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥുമൊക്കെ ഒന്നിച്ചിറങ്ങുന്നു. മോദിയും ഷായും യോഗിയും വമ്പൻ പ്രചാരകർ ഇറക്കി ബംഗാൾ പിടിക്കാൻ ബി ജെ പി കളത്തിലിറങ്ങുമ്പോൾ എന്തായിരിക്കും? പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങി വമ്പൻ പ്രചാരകരെ ഇറക്കി ബംഗാൾ പിടിക്കാനുള്ള കച്ച കെട്ടിയിറങ്ങിയിരിക്കുകയാണ് ബി ജെ പി. പോളിംഗിന്റെ ഏഴ് ഘട്ടങ്ങളിലും പ്രധാന പ്രചാരകരെ കളത്തിലിറക്കാനാണ് പദ്ധതി. ഏപ്രിൽ മൂന്നിന് കൊൽക്കത്ത നഗരത്തിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിലാണ് മോദിയുടെ ആദ്യ തിരഞ്ഞെടുപ്പ് റാലിയെന്നും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. സംസ്ഥാനത്തെ ഓരോ ഘട്ട പോളിംഗിന് മുൻപായും കുറഞ്ഞത് ഒരു റാലിയെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അമിത്ഷായും അങ്ങനെ തന്നെയായിരിക്കും. യോഗി ആദിത്യനാഥിന് ആകെ എട്ട് റാലികളാണ് പങ്കെടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതെല്ലാം ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആക്കം കൂട്ടും. രാജ്യത്ത് ബി ജെ പി കൂടുതൽ സീറ്റ് നേടാൻ പ്രഥമ പരിഗണന കൊടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബംഗാൾ. ഇന്ത്യയുടെ കിഴക്ക് ഒഡീഷ കൂടാതെ ബി ജെ പി ശ്രദ്ധ പതിപ്പിക്കുന്ന സംസ്ഥാനം കൂടിയാണ് ബംഗാൾ. അതുകൊണ്ട് തന്നെ പോരാട്ടവും കടുക്കും. ഹിന്ദി ഹൃദയഭൂമിയിലെ സീറ്റു നേട്ടമാണ് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയെ അധികാരത്തിൽ എത്തിച്ചത്. എന്നാൽ ഇത്തവണ അവിടെ കാര്യങ്ങൾ ശുഭമല്ല. വടക്കേ ഇന്ത്യയിലെ സീറ്റുകൾ കുറഞ്ഞാലും അത് ഭരണ തുടർച്ചയെ ബാധിക്കരുതെന്ന നിലപാടിലാണ് പാർട്ടി. ഇതിനാൽ തന്നെ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടിക്കൂട്ടുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യം. ബംഗാളിൽ ബി ജെ പിയുടേത് സെമി ഫൈനലാണ്. നിലവിൽ മൂന്ന് സീറ്റ് സ്വപ്നം കാണുന്നുണ്ട് പാർട്ടി. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ രണ്ട് ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് ബംഗാളിൽ നിന്ന് നേടാനായത്. ഇപ്പോൾ നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിമൂന്ന് സീറ്റെങ്കിലും ലക്ഷ്യമിട്ടാണ് ബി ജെ പിയുടെ പ്രചാരണം. മാത്രമല്ല, ദിനംതോറും സ്വാധീന ശക്തി വർദ്ധിപ്പിക്കുന്ന ബി ജെ പിക്ക് ഈ തിരഞ്ഞെടുപ്പ് ബംഗാളിൽ സെമി ഫൈനലാണെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഫൈനൽ. അതുകൊണ്ട് തന്നെ ആ ഫൈനലിലേക്ക് ഒരു കളം മുമ്പേ ചവിട്ടണമെങ്കിൽ ഇവിടെ മണ്ണുറപ്പിച്ചാൽ മാത്രമേ, ചുവടുറപ്പിച്ചാൽ മാത്രമേ ഇനി പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് വമ്പന്മാരെ കളത്തിലിറക്കി ബംഗാളിലെ മണ്ണിൽ പാർട്ടി കരുക്കൾ നീക്കുന്നത്. ഏതായാലും നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥ് കൂടി ഇറങ്ങുമ്പോൾ ബംഗാളിൽ കാര്യങ്ങൾ ശക്തി പ്രാപിക്കും, വേഗത കൂടും, ബി ജെ പിയുടെ ഉറച്ച കോട്ടയായി മാറും എന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. ഇതുവരെ കാണാത്ത വലിയ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ, റാലികൾ, അഭിസംബോധന, അതുതന്നെയാണ് പാർട്ടി പ്ലാൻ ചെയ്തിരിക്കുന്നതും. ഇതെല്ലാം പാർട്ടിക്ക് വലിയ വിജയമാകും, കരുത്ത് പകരും എന്ന് തന്നെയാണ് പാർട്ടി വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന വിവരങ്ങൾ, സൂചനകൾ.